നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ശശി തരൂരിനെ ഭീഷണിപ്പെടുത്തുകയാണ് ഇപ്പോൾ ബി ജെ പി ഒടുവിൽ. അതായത് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നൊരു ചൊല്ല് ആപ്തമാവുകയാണ് ബി ജെ പിയുടെ ഈ കാര്യത്തിൽ. ശശി തരൂരിനെ ഇതിനു മുമ്പും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കൊലക്കുറ്റത്തിന് കേസ് ചുമത്തും, അത് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം എന്നുള്ള രീതിയിലേക്ക് തരൂരിനെ അത്തരത്തിൽ ആ ഭാഷ തന്നെ പ്രയോഗിച്ചുകൊണ്ട് ബി ജെ പിയുടെ സൈബർ സെല്ല് വലിയ തോതിൽ ആക്റ്റീവ് ആകാനും ഗോദി മീഡിയകൾ ആ രീതിയിൽ വാർത്തകൾ കൊടുക്കാനും തുടങ്ങിയിരിക്കുന്നു. നേരത്തെയും രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാലിനെതിരെ മത്സരിക്കുമ്പോഴും ബി ജെ പി കടന്നാക്രമണം നടത്തിയിരുന്നു ശശി തരൂരിനെതിരെ. അന്ന് രണ്ടാം തവണ ശശി തരൂർ ജയിച്ചപ്പോൾ കേവലം പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടുകൾക്ക് മാത്രമാണ് അന്ന് ജയിച്ചത്. അവസാന ഘട്ടം വന്നപ്പോഴാണ് ശശി തരൂർ തീരദേശ മേഖലകൾ എണ്ണിയപ്പോൾ ലീഡ് കുത്തനെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഡോക്ടർ തരൂർ നാലാം തവണയാണ് തിരുവനന്തപുരത്ത് തുടർച്ചയായി വിജയിക്കുന്നത്. ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ തിരുവനന്തപുരത്തു നിന്നും ഒരു കേന്ദ്രമന്ത്രി എന്ന രീതിയിലൊക്കെ ആയിരുന്നു രാജഗോപാലിനെയും കുമ്മനം രാജശേഖരനെയും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരനെയും ഒക്കെ പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അതൊന്നും തിരുവനന്തപുരത്തെ ജനങ്ങൾ മുഖവിലയ്ക്ക് പോലും എടുത്തില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇതാ പതിനെട്ടാമത്തെ അടവുമായി ബി ജെ പി വരുന്നു. ബി ജെ പിയിലേക്ക് എത്തിയില്ലെങ്കിൽ ഭീഷണിപ്പെടുത്താൻ അറിയാം. പ്രത്യേകിച്ചും സുനന്ദ പുഷ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിൽ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന രീതിയിൽ ശശി തരൂരിനെ കുടുക്കാനുള്ള നീക്കങ്ങൾ ബി ജെ പി അവലംബിച്ചു തുടങ്ങിയിരിക്കുകയാണ്. തരൂരിനെ എങ്ങനെയെങ്കിലും കൊലക്കേസിലെ പ്രതിയാക്കി പഴയ ഫയലുകൾ കുത്തിപ്പൊക്കണം, തരൂരിനെ നാറ്റിക്കണം, തരൂരിനെ എല്ലാ രീതിയിലും മാനം കെടുത്താൻ വേണ്ടി എന്തെല്ലാം വഴിയുണ്ടോ അതെല്ലാം ആലോചിച്ച് വെച്ച് വിടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ഒരു സ്റ്റൈല് അത് അവലംബിക്കാനാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന്റെ ശ്രമം. ഇതിന്റെ ബുദ്ധി കേന്ദ്രം അമിത്ഷായും കൊളീഗ്സുമാണ് എന്ന് പ്രഥമ ദൃഷ്ടിയാൽ വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഗോദി മീഡിയകൾ തന്നെയാണ് ഇത് പുറത്തു വിട്ടിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, ഗോദി മീഡിയകൾ കൃത്യമായും പറയുന്ന പൊള്ളയായ വാദങ്ങൾ വെള്ളം തൊടാതെ വിഴുങ്ങുന്നവരല്ല ഈ രാജ്യത്തെ ജനങ്ങൾ. ന്യൂനപക്ഷ വിരോധം തലയ്ക്ക് പിടിച്ച കുറേയധികം ഗോദി മീഡിയയിലെ ബുദ്ധിസ്ഥിരതയില്ലാത്ത ആളുകൾ, അവർ കൊടൂരം വാദിക്കുന്ന വാദഗതികളൊന്നും തന്നെ രാജ്യത്ത് വില പോകുന്നില്ല. അതിൻ്റെ എല്ലാ രീതിയിലുള്ള ഫ്രസ്ട്രേഷനും അതിൻ്റെ എല്ലാ രീതിയിലുള്ള ഈഗോയും അവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. രാജ്ദീപ് സർദേശായിയെ പോലെ രാജ്യത്തിൻ്റെ മൂല്യം, ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്ന അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠത അതൊന്നും അർണബ് ഗോസ്വാമിയെ പോലുള്ളവർക്ക് ഇല്ലാത്തതിൻ്റെ എല്ലാ ഫ്രസ്ട്രേഷനും തീർക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഭീഷണിയുടെ സ്വരമാണ് ബി ജെ പി ഉപയോഗിക്കുന്നത്. തരൂരിനെ ഒരു രീതിയിലും കോൺഗ്രസിൽ നിന്നും അടർത്തിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അവസാന വാക്കിലൂടെ വ്യക്തമാവുകയാണ്. മാത്രമല്ല, തനിക്ക് ചിറകുകളുണ്ട്, ഉയർന്നു പറക്കാൻ ആരുടെയും അനുവാദം വേണ്ട എന്നൊക്കെ തരൂർ ആദ്യം പറഞ്ഞെങ്കിലും അതിന് കൃത്യമായ മറുപടിയും കിട്ടിയിരിക്കുകയാണ്. അതായത് സ്വന്തം കൂടിൽ നിരന്തരം കാഷ്ടിക്കുന്ന വ്യക്തി അത് ശരിയായ രീതിയല്ല എന്നുള്ളത് സുധാ മേനോൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഡോക്ടർ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. കാരണം ബി ജെ പിയിലേക്ക് പോകുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അപകടമായിരിക്കും. മോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അൻപത് കോടിയുടെ ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ് ഇതേ സുനന്ദ പുഷ്കറിന്റെ പേരുമായി ബന്ധപ്പെടുത്തിയാണ് ശശി തരൂരിനെ ഏറെ കളിയാക്കാൻ ശ്രമിച്ചത്. സുനന്ദ പുഷ്കറിന്റെ ആകസ്മിക മരണവുമായി ബന്ധപ്പെട്ട് അവരുടെ മരണത്തിൽ ശശി തരൂരിന് പങ്കുണ്ട് എന്നുള്ള ആരോപണവും ബി ജെ പി നേതൃത്വം അന്ന് ഏറ്റവും ശക്തമായി ആരോപിച്ചതാണ്. ഒന്ന് ആലോചിക്കണം, ഗുജറാത്തിലെ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ എല്ലാ തരത്തിലും ശശി തരൂർ അതിനെ ശക്തമായി വിമർശിച്ചിട്ടുള്ള ഒരു കാലമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലെല്ലാം ഹിന്ദുത്വ വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ എടുത്തതിന്റെ പേരിൽ രാജ്യത്തെ മതനിരപേക്ഷത മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ കൃത്യമായി പുകഴ്ത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തരൂരിനെ ഭീഷണിപ്പെടുത്തി കളയാമെന്നുള്ളത് കയ്യിലിരിക്കട്ടെ എന്നാണ് എ ഐ സി സി നേതൃത്വം പറഞ്ഞിരിക്കുന്നത്.